നിശ്ചിതമായി വിമർശിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രസംഗം നടത്തിയത് തുടർന്ന് ലിയോ പാപ്പ പാപ്പ ഇംഗ്ലീഷിലാണ് തന്റെ പ്രസംഗം ആരംഭിക്കുന്നത് നന്ദി ഏറെ സന്തോഷമുണ്ട് നിങ്ങളുടെ രാജ്യത്തേക്കുള്ള സന്ദർശനത്തിൽ ഭൂമിയുടെ ഉദ്ഭവമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണിത് അബ്രാഹാമിന്റെ സന്തതികളെയും മുഴുവൻ മനുഷ്യരാശിയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരു സാഹോദര്യത്തിലേക്കാണ് ഞാൻ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രകൃതി ഭംഗി ദൈവത്തിന്റെ സൃഷ്ടിയെ സംരക്ഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു മാത്രമല്ല നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളുടെ സാംസ്കാരികവും വ്യത്യസ്തമായ തലമുറകളും പാരമ്പര്യങ്ങളും ആശയങ്ങളും കണ്ടുമുട്ടുമ്പോൾ അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു മഹത്തായ യൂണിറ്റി

അഭിലാഷങ്ങളാലും തിരഞ്ഞെടുക്കപ്പെട്ടവരാലും നമ്മുടെ ചുറ്റുമുള്ള നേരിടുമ്പോൾ ഇത്രയും മഹത്തായ ഒരു ഭൂതകാലമുള്ള ഒരു ജനതയായിരിക്കുക എന്നത് ഉത്തരവാദിത്വമാണ് മെഡിറ്ററേനിയും മുഴുവൻ ലോകത്തിന്റെയും വർധമാനത്തിന്റെയും ഭാവിയിൽ നിങ്ങൾ ഒരു പ്രധാന സ്ഥാനമുണ്ട് എല്ലാറ്റിനുപരി നിങ്ങളുടെ ആന്തരിക വൈവിധ്യത്തെ വിലമതിക്കുന്നതിലൂടെ ഏഷ്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ തന്നിലേക്ക് ബന്ധിപ്പിക്കുന്നു രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ സംയോജിപ്പിക്കുന്ന ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്നത് പോലെ പുറന്തോട് സംവേദനക്ഷമയതയുടെ സംവാഹമായി മാറിയിരിക്കുന്നു സജീവമാവുകയാണ് അതിൽ ബഹസ്വരത ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക ജനങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പാലങ്ങളാണ് സിവിൽ സമൂഹം എന്നിരുന്നാലും ഇന്ന് മനുഷ്യ സമൂഹങ്ങൾ കൂടുതൽ കൂടുതൽ ധ്രുവീകരിക്കപ്പെടുന്നത് നാം കാണുന്നു നിങ്ങളുടെ രാജ്യത്തിന്റെ ഐക്യത്തിന്റെ ക്രിയാത്മകമായ സംഭാവന നൽകാൻ ക്രിസ്ത്യാനികൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സോടെ അതിന്റെ ഭാഗമാകാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ജോൺ അതിനെ ആദരിച്ചിരുന്നു തുർക്കി നിങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിക്കുകയും ചെയ്യുന്നു ഇസ്താംബുളിലെ ലാറ്റിൻ വികാരിയത്തിനോടും ഭരണാധികാരിയോടുമുള്ള ഭരണാധികാരിയുമായിരുന്നു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചു മുതൽ വരെ തുർക്കിയിലും ഗ്രീസിലും അപ്പോസ്ലിക പ്രതിനിധിയായിരുന്നു നിങ്ങളുടെ പുതിയ റിപ്പബ്ലിക്കിന്റെ വികസനത്തിൽ ഗ്രീക്ക് കത്തോലിക്കർ സ്വയം ഒഴിവാക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഇസ്താംബുളിലെ ലാറ്റിൻ കത്തോലിക്കരും അർമേനിയൻ ഗ്രീക്ക് കൽതായ സിറിയൻ തുടങ്ങിയ മറ്റ് അവകാശമുള്ള കത്തോലിക്കരും പരിമിതമായ ബന്ധം മാത്രമുള്ള നമ്മുടെ വിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയാത്ത ഓർത്രോ പ്രോട്ടസ്റ്റന്റുകാർ അവിശ്വാസികൾ അത് യുക്തിസഹമാണെന്ന് സഹമാണെന്ന് തോന്നുകയുമില്ല എല്ലാവരും അവരുടെ പരിമിതമായ വൃത്തങ്ങളിൽ സൃഷ്ടി സൃഷ്ടിച്ചു സൃഷ്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സുവിശേഷത്തിൻ്റെയും കത്തോലിക്കാ തത്വങ്ങളുടെയും വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു ഇതൊരു തെറ്റായ യുക്തിയാണ് ഉദ്ധരണികളുടെ അവസാനം അതിനുശേഷം സഭയ്ക്കുള്ളിലും നിങ്ങളുടെ സമൂഹത്തിലും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നത് ഞാൻ മറക്കുന്നില്ല എന്നിരുന്നാലും ആ വാക്കുകൾ നമ്മുടെ നമ്മുടെ നാളുകളിൽ ഇപ്പോഴും ശക്തമായി പ്രതിധ്വനിക്കുകയാണ് കൂടുതൽ സുവിശേഷവും യഥാർത്ഥവുമായ ചിന്താഗതിക്ക് പ്രചോദനം നൽകുക തുടരുക ഏത് by inviting us to feel the pain of others and to listen to the cry of the poor and of the earth he thus encouraged us to compassionate action which is a reflection of the one god who is merciful and compassionate slow to anger and abounding in steadfast love the image of your great bridge is also പ്രതിഫലനത്തിലൂടെ മുന്നോട്ടു പോകുന്ന അചഞ്ചലമായ സ്നേഹത്തിൽ സമ്പന്നവും മുഖ്യ ഫ്രാൻസിസ് പാപ്പയുടെ സ്വർഗത്തിനും ഭൂമിയും ഇടയിൽ ഒരു പാലം അദ്ദേഹം സ്ഥാപിച്ചു നമ്മുടെ ഹൃദയങ്ങൾ അവന്റേതു പോലെയായി മാറുന്നു ഭൗതിക ശാസ്ത്ര നിയമങ്ങളെ ഏതാണ്ട് ധിഖരിക്കുന്ന ഒരു വലിയ തൂക്കുപാലമാണിത് അതുപോലെ അടുപ്പമുള്ളതും സ്വകാര്യവുമായ വശങ്ങൾക്ക് പുറമേ സ്നേഹത്തിന്റെ ഒരു ഒരു ദൃശ്യവും ദൃശ്യവും പൊതുവായതുമായ കൂടാതെ നീതിയും കാരുണ്യവും മാനസികാവസ്ഥയെ വെല്ലുവിളിയിലേക്ക് നയിക്കുകയാണ് It is essential to honor the dignity and freedom of all God's children, both men and women, fellow nationals and foreigners, poor and rich. We are all children of God, and this has personal, social, and political implications. Those with hearts docile to the will of God, promote the common good, and respect for all. ദേവഹതത്തിന് വിധേയമായ ഹൃദയങ്ങളോടെ എല്ലാവരുടെയും പൊതുനന്മയും വെല്ലുവിളിയായി മാറുകയാണ് ഇന്ന് പ്രാദേശിക നയങ്ങളും അന്താരാഷ്ട്ര ബന്ധങ്ങളും പുനർനിർമ്മിക്കപ്പെടേണ്ടതുണ്ട് പ്രത്യേകിച്ചും അനീതിയെ മറികടക്കാൻ സഹായിക്കുന്നതിനു പകരം അത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കൃത്രിമ ബുദ്ധി പോലും നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെ പുനർനിർമ്മിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ യന്ത്രങ്ങളുടെ പ്രവർത്തനമല്ല മനസ്സിലാക്കാൻ യന്ത്രങ്ങളുടെ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു അതുകൊണ്ട് വികസനത്തിന്റെ പാത മാറ്റുന്നതിനും നമ്മുടെ മനുഷ്യ കുടുംബത്തിന്റെ ഐക്യത്തിന് ഇതിനകം സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കുന്നതിനും ഒരു മാറ്റം ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു ഞാൻ മനുഷ്യ കുടുംബങ്ങളെ കുറിച്ച് പരാമർശിച്ചുവല്ലോ ഈ രൂപകൽപ്പന നമ്മുടെ ബന്ധം സ്ഥാപിക്കാൻ ക്ഷണിക്കുകയാണ് സാമൂഹ്യ ജീവിതത്തിന്റെ ആദ്യത്തെ കേന്ദ്ര ബന്ധു കുടുംബമാണ് തുർക്കി സംസ്കാരത്തിന്റെ ഈ കുടുംബം തുർക്കിയുടെ സംസ്കാരത്തിന്റെ കുടുംബം വലിയ പ്രാധാന്യത്തോടെയാണ് നിലനിൽക്കുന്നത് സിവിൽ സഹവർത്തിത്വത്തിന് മനോഭാവം അത്യാവശ്യമാണ് കൂടാതെ പൊതുനന്മയോടുള്ള പ്രാരംഭവും അടിസ്ഥാനപരവുമായ കുടുംബത്തിനുള്ളിൽ കൃത്യമായ പക്വതയും പ്രാപിക്കുന്നുണ്ട് തീർച്ചയായും ഓരോ കുടുംബത്തിനും സ്വയം അടയ്ക്കാൻ കഴിയുന്ന ഒന്നായി ഇത് മാറണം ശത്രുത വളർത്താതെ സാഹോദര്യം വളർത്തി മുന്നോട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം വിവാഹ ജീവിതത്തോട് കാണിക്കുന്ന പുച്ഛം പ്രകടിപ്പിക്കുന്ന സമൂഹവും ഇന്ന് സമ്പദ് വ്യവസ്ഥ വഞ്ചനാപരമായി മാറുകയാണ് ആ ഏകാന്തത ഒരു ബിസിനസ് ആയി മാറുകയും ചെയ്യുന്നു വാത്സല്യത്തെയും വ്യക്തിത്വത്തോട നാം കാണിക്കുന്ന പ്രതികരണവും പൊതുവായ ഒരു ധാരണയായി മാറുന്ന കാലത്താണ് നാം ജീവിക്കുന്നത് നമ്മുടെ ആന്തരിക ജീവിതം ആഴമേറിയതും നമ്മുടെ സ്വത്വം ശക്തവുമാണ് അടിസ്ഥാനപരമായ മനുഷ്യബന്ധങ്ങളെ പുച്ഛിക്കുകയും സ്വന്തം പരിമിതികളും ദുർബലതകളും പോലും സഹിക്കാൻ പഠിക്കാതിരിക്കുകയും ചെയ്യുന്നവർ എളുപ്പത്തിൽ അസഹിഷ്ണുതുക്കളായി മാറുന്നു in professional, cultural, and political life are increasingly placing themselves സ്ത്രീകൾ ചെയ്യുന്ന സംഭാവനകൾ നാം ഒരിക്കലും മറന്നുപോകരുത് പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ പഠനങ്ങളിലൂടെയും പ്രൊഫഷണൽ സാംസ്കാരിക രാഷ്ട്രീയ ജീവിതത്തിലും പങ്കാളിത്തം നേടുന്നതിലൂടെ നമുക്കും സമൂഹത്തിനും അന്താരാഷ്ട്ര സമൂഹത്തിനും വലിയ പങ്കാണ് വലിയ പങ്കും പിന്തുണയുമാണ് അവർ നൽകുന്നത് സാമൂഹ്യ ജീവിതത്തിന്റെ പൂർണ്ണമായ വികാസത്തിന് സ്ത്രീകൾ നൽകുന്ന സംഭാവനകൾ ജനങ്ങൾക്കിടയിൽ ഇടയിൽ സ്ഥിരതയുടെയും ഉന്മേഷത്തിന്റെയും ഉറവിടമായി അങ്ങ് മാറണം നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിന് വേണ്ടി ആയിരത്തി പോൾ ആറാമൻ പാപ്പത്തി എഴുപത്തി ഒമ്പതിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ എന്നിവർ തുർക്കിയും സന്ദർശിച്ച് നടത്തിയ നടത്തിയത് മുഖവിലേക്ക് എടുക്കണം തുർക്കിയുമായി നല്ല ബന്ധത്തിന് തയ്യാറാണ് അങ്ങനെയാണ് തുർക്കിയെ കാണുന്നതും രണ്ടായിരത്തി അത് തന്നെയാണ് നിസ്സയ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം വാർഷികത്തിൽ നാം പങ്കെടുക്കുമ്പോൾ ഏറ്റുമുട്ടലിനെയും സംഭാഷണങ്ങളിലെയും We are now experiencing a phase marked by heightened level of conflict on the global level, fueled by prevailing strategies of economic and military power. This is enabling what Pope Francis called a third world war fought piecemeal. We must, in no way, give in to this. The future of humanity is at stake. The energies and resources absorbed by this destructive dynamic മനുഷ്യരാശിയുടെ ഭാവി അപകടത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഈ വിനാശകരമായ ചലാത്മക ആലിംഗനം ചെയ്യുന്ന ഊർജങ്ങളും വിഭവങ്ങളും യഥാർത്ഥ വെല്ലുവിളിയായി മാറുകയാണ് വിശപ്പും ദാരിദ്ര്യത്തിനുമെതിരായ പോരാട്ടം ആരോഗ്യം വിദ്യാഭ്യാസം എന്നിവ സംരക്ഷിക്കുന്നതിൽ വരുന്ന അലംഭാവം പരിശുദ്ധ സിംഹാസനം അതിന്റെ ആത്മീയവും ധാർമ്മികവുമായ ശക്തി മാത്രം ഉപയോഗിച്ച് എല്ലാ രാഷ്ട്രങ്ങളുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുകയാണ് നമുക്ക് ഒരുമിച്ച് നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനും അത് നമ്മെ സഹായിക്കുന്നു ദൈവത്തിന്റെ സഹായത്തിൽ താഴ്മയോടെ ഞാൻ ആശ്രയിക്കുന്നു എല്ലാവർക്കും പാപ്പ വളരെ ഹൃദ്യമായ തന്റെ വാക്കുകളിലൂടെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്